ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മധുരക്കറിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ സദ്യയുടെ കൂടെയൊക്കെ നമുക്കറിയാം നല്ല മധുരമുള്ള മധുര പച്ചടികൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയറും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ ഈ ഒരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു മാമ്പഴ പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള പഴുത്ത മാങ്ങയാണ്. അപ്പോൾ നമ്മൾ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പം എപ്പോഴും പഴുത്ത മാങ്ങയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്, നിങ്ങൾക്ക് അറിയാൻ മതിയാകും. അപ്പം ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് എടുത്തു വച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മാങ്ങയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട, ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ മാങ്ങ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് നമുക്കിതൊന്ന് അടച്ചു വെച്ച് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മളിത് ഇളക്കി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറഞ്ഞ അളവിലാണ് വെള്ളം ചേർത്തിരിക്കുന്നത്. അപ്പം വെള്ളമൊക്കെ വറ്റി അത് അടി പിടിച്ച് പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ മാങ്ങ ഒന്ന് ഒരു കംപ്ലീറ്റ് ആയിട്ട് വേവണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നാൽ മതിയാകും. അപ്പോൾ ദാ ഈ മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ ആയി വരണം കേട്ടോ. അതൊരുപാട് വെന്തുടഞ്ഞ് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇങ്ങനെ ആയി വരുമ്പോഴത്തേക്കും നമ്മളിതിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു മാങ്ങേൻ്റെ മധുരത്തിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള ശർക്കര ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഒരുപാട് എടുക്കണ്ട. അത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അലിയിച്ചിട്ട് ഒരു കാൽ കപ്പ് അളവിലാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ മധുരം നോക്കിയിട്ട് വേണം കേട്ടോ നമ്മളിത് ചേർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് മധുരമായിട്ടുള്ള അത്ര നന്നായിട്ടുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ഈ ഒരു ശർക്കര കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് അത്യാവശ്യം നല്ലതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശർക്കരയ്ക്കകത്ത് കിടന്നിട്ട് ഈ ഒരു മാങ്ങ ഇങ്ങനെ നന്നായിട്ട് മിക്സായി അതിങ്ങനെ വരണ്ട് വരണം. ആ ഒരു പരുവത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ശർക്കര ഒക്കെ നന്നായിട്ട് ഉരുകി നന്നായിട്ട് ഇതിനകത്ത് പിടിച്ച് നന്നായിട്ട് ഈ വരണ്ട് വന്നിട്ടുണ്ട് അല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവൊക്കെ കുറവാണല്ലോ, മാങ്ങയിൽ നിന്നും ഒന്നും ഒരുപാട് വെള്ളമൊന്നും ഇറങ്ങി വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് അളവിൽ നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. അത്യാവശ്യം പുളി, ഒരുപാട് പുളി വേണ്ട, എന്നാലും പുളിയുള്ള തൈര് തന്നെ എടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ മുതൽ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുതൽ രണ്ട് ടീസ്പൂൺ വരെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. നമ്മൾ വേറെ ചേരുവകളൊന്നും ഈ ഒരു അരപ്പിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വേറെ ഉള്ളിയോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ചേർക്കേണ്ട ഈ അരപ്പിലേക്ക്. അതൊക്കെ ചേർത്താൽ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും.
നമ്മളുടെ ഈ ഒരു മാമ്പഴവും അതുപോലെ തന്നെ നമ്മുടെ ശർക്കരയൊക്കെ ചേർന്ന് നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക നമ്മളിതിലേക്ക്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ എന്താ പറയുക, നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഇതിലേക്ക് ചേർക്കരുത്, അപ്പോൾ മൊത്തത്തിലാണ് ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ നെയ്യും അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയും ശർക്കരയും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു വഴണ്ട് നല്ലൊരു പരുവായി വരുമ്പോഴത്തേക്കും നമ്മളതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുക അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം എന്നിട്ട് നമ്മൾ ആ ഈ അരപ്പ് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ്, ഈ ഒരു ടൈമിലാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരപ്പ് ഒരുപാട് തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് എന്താ പറയുക ചൂടാക്കി എടുത്താൽ മതി. നമ്മൾ തൈര് ചേർത്തതുകൊണ്ട് തന്നെ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഒന്ന് കുറുകെ വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ആ ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതിന് ഇവിടെ നെയ്യ് തന്നെയാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ നമ്മൾ വേറെ ചേരുവകളൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. അത് വെളിച്ചെണ്ണയോ അങ്ങനത്തെ ഒന്നും ഒഴിക്കരുത്, നെയ്യ് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മളൊരു കാൽ ടീസ്പൂൺ ഉലുവയും കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് വറ്റൽ മുളക് ചേർത്ത് നമ്മളൊന്ന് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് കുറച്ച് നേരം അടച്ചു വെച്ച് ആ ആവിയൊക്കെ ഒന്ന് അതിനകത്ത് അബ്സോർബ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി നമുക്കിത് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുര മധുരക്കറിയാണിത്. എന്താ പറയുക, നമ്മൾ പൈനാപ്പിൾ പച്ചടിയും പുളിശ്ശേരിയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോറ് ലഞ്ചെന്ന് പറയുന്നത് നല്ല ചോറ്, പപ്പടം, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മളുടെ കൂട്ടുകറിയാണ്, പിന്നെ നല്ല അയില അയില പൊരിച്ചതും നമ്മളുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയും അതുപോലെ തന്നെ കുറച്ച് കൂന്തൾ പൊരിച്ചതും കുറച്ച് അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് ഉള്ളൊരു ലഞ്ച് തന്നെയായിരുന്നു. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഞ്ചാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.